ഇതെന്താ ഇങ്ങനെ, എങ്ങോട്ടാ പോണേ, എന്താ ചെയ്യണേ എന്നൊക്കെയായിരിക്കും വിചാരിക്കണേ അല്ലേ? അതൊക്കെ ഉണ്ട് കേട്ടോ. ദാ ഈ ഡോർ അങ്ങോട്ട് അടച്ചോട്ടെ, എന്നിട്ട് നമുക്ക് എന്താ കാര്യം എന്നുള്ളത് ഞാനിപ്പോൾ പറയാം. ഇതെന്താ ഡോറൊക്കെ അടയ്ക്കണേന്ന് വിചാരിക്കണ്ടാവൂല്ലേ? കിച്ചൺ ഇന്ന് ക്ലോസ്. എന്തായിരിക്കും കാരണം എന്നറിയോ? ഇപ്പോൾ രാവിലെ ഒരു ചെറിയൊരു പരിപാടി ഉണ്ടായിരുന്നു, ഒരു സഞ്ചയനം. അപ്പോൾ അതുകൊണ്ട് തന്നെ തൊട്ട് മുറ്റത്തെ വീടാണ്, ഫ്രണ്ട് വീട്ടിൽ തന്നെ, പോകാതെ പറ്റില്ലല്ലോ. അപ്പോൾ അവിടെ പോയി, അവിടെ നിന്നായിരുന്നു രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ രാവിലെ വെറും ഒരു ചായ മാത്രമേ ഞാൻ നോക്കിയിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് പോയപ്പോൾ അവിടെ കഴിക്കേണ്ടി വന്നു. അപ്പോൾ ഇഡ്ഡലി, വട, സാമ്പാർ, ചട്നി അതൊക്കെയായിരുന്നു, അത് കഴിച്ചു. ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് നമ്മൾ വീണ്ടും ഒരു ഫുഡുണ്ട്, ഒരു പിറന്നാൾ. അപ്പോൾ ഒരു നമ്മുടെ എൻ്റെ അനിയത്തി ഉണ്ടല്ലോ, അവളുടെ മോളുടെ പിറന്നാളായിട്ട് മൈസൂർ എംപ്രസ് നമ്മുടെ ബൈപ്പാസിലാണ്. ഇതിന് മുമ്പ് പോയിട്ടുണ്ട് നമ്മളവിടെ, ഒരു video ഇട്ടിട്ടുണ്ടെന്ന് എനിക്ക് തോന്നണേ. എന്തായാലും ഉച്ചക്കത്തെ ഫുഡ് അവിടെയാണ്. അപ്പോൾ പിന്നെ ഉച്ചയ്ക്ക് ഒന്നും വേണ്ട. പിന്നെ വൈകിട്ട് വീണ്ടും ഒരു ഗ്ലാസ് ചായ. അത് കഴിഞ്ഞ് രാത്രി വീണ്ടും ഒരു റിസപ്ഷൻ. കഴിഞ്ഞ ദിവസം ഒരു കല്യാണത്തിന് പോയിരുന്നു, അപ്പോൾ അതിൻ്റെ റിസപ്ഷനാണിന്ന്. അത് ഇവിടെ എടപ്പള്ളിയുടെ അടുത്ത് തന്നെയാണ്. അപ്പോൾ അതിന് പോകണം. അപ്പോൾ രാത്രി ഫുഡ് വേണ്ട. പിന്നെ എന്താ സുഖമല്ലേ ഇന്നത്തെ ദിവസം, അടിപൊളി. അപ്പം നമുക്ക് പറ്റുവാണെങ്കിൽ എന്താ പറയുക, നമ്മൾ പോകുന്ന സ്ഥലത്തെ, ഇനിയും പോകാൻ പോകുന്ന സ്ഥലത്തെയും കൂടെ video ഉൾപ്പെടുത്താൻ നോക്കാം കേട്ടോ ഇതിൻ്റെ. അപ്പോൾ നമുക്ക് തൽക്കാലം ഇവിടെ നിർത്താം. അങ്ങനെ നമ്മൾ ഉച്ചയൂണിന് ലഞ്ചിനുള്ള പുറപ്പാടാണ്. നേരെ എടപ്പള്ളിയിൽ നിന്നും പാലാരിവട്ടത്തേക്ക് ബൈപ്പാസ് വഴി അങ്ങനെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ പാലാരിവട്ടം ജംഗ്ഷൻ കഴിഞ്ഞ് എറണാകുളം മെഡിക്കൽ സെൻ്ററൊക്കെ എത്തിക്കഴിയുമ്പോൾ നേരെ you turn എടുത്ത് തിരിഞ്ഞ് താഴെ റോഡിലേക്ക് ഇറങ്ങി ചെന്ന് കഴിഞ്ഞാൽ മൺസൂൺ എംപ്രസ് കാണാം. അപ്പോൾ അങ്ങോട്ടേക്ക് കയറാം. അതിനുശേഷം നമുക്ക് അവിടെ നിന്ന് ഫുഡെല്ലാം കഴിച്ചിട്ട് വരാം. പിന്നെ ഫുഡ് എന്തൊക്കെയാണ് കഴിക്കണേ, ഏതൊക്കെയാണെന്നുള്ളതൊക്കെ നമുക്ക് നോക്കാം. ബുഫെയാണ് എന്തായാലും കഴിക്കുന്നത്. പിന്നെന്താ, നമ്മൾ വോയിസ് ഓവർ ചെയ്യുന്നതുകൊണ്ട് തന്നെ ഞാൻ നേരത്തെ തന്നെ പറയാം കേട്ടോ. ബുഫേക്ക് നമ്മുടെ എന്താ പറയുക, പെർ ഹെഡ് 1000 ഒക്കെ വരും ശരിക്കാണെങ്കിൽ. പക്ഷേ സൊമാറ്റോ സ്വിഗ്ഗിയൊക്കെ വഴി ഡൈനിങ് ഓപ്ഷനുണ്ട്. അത് നമ്മൾ ബുക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല കുറവ് കിട്ടും കേട്ടോ. അപ്പോൾ 13,000 രൂപയൊക്കെ ആയത് 9,000 രൂപയിലൊക്കെ നമുക്ക് നിന്നു. 10-11 പേര് ഞങ്ങളുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടി ഞങ്ങൾ അടിച്ച് പൊളിച്ച് ഫുഡൊക്കെ കഴിച്ചിട്ട് പോന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളിതാ അവിടെ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനി അവിടെ കയറി ഫുഡെല്ലാം കഴിച്ച് അതെല്ലാം കണ്ടിട്ട് നമുക്ക് അടുത്ത പരിപാടി എന്താ, വൈകുന്നേരം വീട്ടിൽ ചെല്ലുക, വീണ്ടും 2 ഗ്ലാസ് ചായ വയ്ക്കുക, കഴിക്കുക. അതിന് ശേഷം തിരിച്ച് അടുത്ത പാർട്ടിക്ക് പോവാം. അപ്പം ഇപ്പം നമ്മൾ ഇതാ സൂപ്പ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ആയിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വൈകിട്ടത്തെ പരിപാടിയിലേക്ക് ഇറങ്ങിയാലോ. കാലത്തെ നേരെ തെക്കുവശത്തേക്കാണ് പോയിരുന്നെങ്കിൽ വൈകുന്നേരം നേരെ വടക്കുവശത്തേക്കാണ് പോകുന്നത്. നമ്മുടെ ലുലുമാളിൻ്റെ സൈഡിൽ കൂടെ ബൈപ്പാസ് വഴി അങ്ങോട്ട് കടന്നിട്ട് കുന്നംപുറമൊക്കെ കഴിഞ്ഞ് നമ്മുടെ അമൃത ഹോസ്പിറ്റലിലേക്ക് എത്താനാവുമ്പോഴേക്കാണ് നമ്മളുടെ ട്രിനിറ്റി കാസ.
അപ്പം ഇവിടെ വച്ചിട്ടാണ് ഇന്ന് വൈകുന്നേരത്തെ നമ്മുടെ ഫുഡും പരിപാടികളും പാർട്ടിയൊക്കെ ഉള്ളത്. അതെല്ലാം ഒന്ന് കണ്ടിട്ട് വരാം അല്ലേ. അപ്പോൾ video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. പിന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യുന്ന സമയത്ത് ഒരു ഹൈപ്പ് എന്നൊരു ഓപ്ഷൻ വരും, അത് കൂടി ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. നമുക്ക് വീണ്ടും ഇതുപോലെയുള്ള വീഡിയോകളൊക്കെ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ നമുക്ക് തുടർന്ന് video കാണാം അല്ലേ. ഈ തുടർന്നുള്ള video എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് ഞങ്ങൾ പെട്ടുപോയിട്ടോ. ശരിക്കും ഭയങ്കര മോശം റോഡായിരുന്നു. ചെറിയ ദൂരമുള്ളൂ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ തന്നെ തിരിച്ച് നമ്മളുടെ അണ്ടർ പാസിംഗ് ഉണ്ട്, അതുവഴിയാണ് പോകുന്നത്. എന്തായാലും നല്ല വഴി തന്നെയായിരുന്നു കേട്ടോ. നമുക്ക് മോശമൊന്നും ഉണ്ടായില്ല, പെട്ടെന്ന് തന്നെ എത്താൻ പറ്റി. അതുകൊണ്ട് തന്നെ വീട്ടിലേക്ക് അങ്ങനെ മടക്കയാത്രയിലാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.